നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് കോഴിക്കോടിലെ ARC coronation എന്ന് പറഞ്ഞിട്ടുള്ള ബ്രഹ്മാണ്ഡമായിട്ടുള്ള സിനിമാ തിയേറ്ററിൽ. അപ്പോൾ നമുക്ക് ബോക്സ് ഓഫീസിൽ സാർ ഇവിടെ ഉണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. ലാലേട്ടൻ്റെ, മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ സിനിമ രാവണപ്രഭു 4Kയിൽ റിലീസ് വന്നിരിക്കുകയാണ്. കേരളമെമ്പാടും എല്ലാ തിയേറ്ററുകളും ഗംഭീരമായിട്ടുള്ള സ്വീകരണമാണ് സിനിമയ്ക്ക് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തിയേറ്ററിലെ മാനേജറോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. നമസ്കാരമുണ്ട്.
നമസ്കാരം.
എങ്ങനെയുണ്ട് പടത്തിന്റെ ആ ഒരു ക്രൗഡും കാര്യങ്ങളൊക്കെ?
ക്രൗഡ് കാണുന്നത് ഇന്നത്തെ ഞങ്ങൾ ഓൺലൈൻ ഇട്ടപ്പോൾ തന്നെ ഏകദേശം നല്ല ഫുള്ളിംഗ് ആണ് ഉണ്ടായത്.
ബുക്കിംഗ് ആണ്,
ഇന്ന് ഫാൻ ഷോ ഹൗസ്ഫുൾ ആണ്. പിന്നെ 4K അതിന്റെ പ്രത്യേകത വേറെ ഒരു രീതിയിലാണല്ലോ 4K atmosphere കാണാൻ.
ഹൗസ്ഫുള്ളാണ്. ഓക്കെ
പിന്നെ ഇന്നിപ്പോൾ അടുത്ത ഷോക്ക് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ബുക്കിംഗ് ആണ്, ഏകദേശം ഫിനിഷ് ആവാനായി.
ഓക്കെ
ഞങ്ങളിലെ 10 മണി വരെ ഏകദേശം ഓൾമോസ്റ്റ് ഫുൾ ആവാനായി.
ഓക്കെ
ഷോ കൂട്ടാനുള്ള ഒരു താല്പര്യത്തിൽ ഞങ്ങൾ നിൽക്കുന്ന അവസ്ഥയാണ് ഉള്ളത്.
ഓക്കെ ഓക്കെ എത്ര ഷോകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്?
3 ഷോ.
3 ഷോ വെച്ചിരിക്കുന്നത്.
പിന്നെ നമ്മുടെ രാവണപ്രഭു എന്നുള്ള പടം രണ്ടാമത് റിലീസാണല്ലോ ഒന്ന്. പക്ഷെ റീ റിലീസ് മാതിരി അല്ല തോന്നുന്നത്, റിലീസ് തന്നെയാണെന്നുള്ളതാണ് ജനങ്ങളുടെ അഭിപ്രായം. കാരണം അത്രയും അവർ ആവേശത്തോടെ രാവിലെ നിന്ന് ഫാൻസ് ആയാലും ജനങ്ങളായാലും ഭയങ്കര ഹാപ്പിയിലാണ്. പടക്കം പൊട്ടിക്കലും ലഡു വിതരണമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഭയങ്കര സൂപ്പർ പരിപാടിയായിരുന്നു. പക്ഷെ ഇനി എന്തായാലും ഒരു പുതിയ പടത്തിന്റെ ഫീൽ തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
പരിപാടിയായിരുന്നു. അതല്ല, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു സിനിമ വരുമ്പോൾ പണ്ടത്തെ ഓഡിയൻസ് ആണോ കൂടുതൽ വരുന്നത്, അതോ പുതിയ തലമുറകളാണോ കൂടുതൽ?
അത് രണ്ട് ടീം വരുന്നുണ്ട്. പഴയ അറിയുന്ന ടീമുണ്ട്, പിന്നെ പുതിയ കേട്ടറിഞ്ഞ ടീമുണ്ടല്ലോ.
രണ്ട് ടീം
രണ്ടാളും മിക്സിംഗ് ആണ്.
മിക്സിംഗ് ആണ്, മിക്സിംഗ് ആണല്ലേ.
രണ്ടാൾക്കാരും വരുന്നുണ്ട്.
ശരിക്കൊരു റീ റിലീസ് അല്ല, പുതിയൊരു സിനിമ വന്ന ആ ഒരു ഇതാണല്ലേ.
പുതിയ റിലീസാണ്. അതെ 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 ലേഡീസും ഉണ്ട്, നല്ല ലേഡീസും ഉണ്ട്.
ഓക്കെ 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 ഇവിടെ ഇപ്പോൾ ഷോർട്ട് ടൈമുകൾ എങ്ങനെയൊക്കെയാണ്?
ഷോർട്ട് ടൈം രാവിലെ ഇനിയിപ്പോൾ അടുത്തത് ഇനിയിപ്പോൾ 4:30, 10:15 രാത്രി രണ്ട് ഏകദേശം ഫുള്ളാണ്.
ഓക്കെ ഓക്കെ ശരി. ഇവിടെ ഇപ്പോൾ എത്ര സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഓൾറെഡി തിയേറ്ററിൽ?
ഇനിയിപ്പോൾ ലോക, ബാൾട്ടി, കാന്താര, ഫെമിനിച്ചി ഫാത്തിമ, കുറെ ഫിലിമുണ്ട്.
ഓക്കെ ഓക്കെ എല്ലാ സിനിമയും നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള ഒരു ടൈമാണല്ലേ?
ആ സിനിമ അപ്പൊ മലയാള സിനിമയ്ക്ക് പൊതുവെ നല്ല ടൈമാണ്. ഏത് പടം നല്ല കണ്ടന്റും നല്ല ഫിലിം നല്ല സ്റ്റോറി ആണെങ്കിൽ പടം പോയിക്കോളും.
നല്ല ടൈമാണ്. ഓക്കെ, ടിക്കറ്റ് ചാർജ് ഒക്കെ
അപ്പൊ അതിനിടയിൽ കൂടെ പഴയ ആ സൂപ്പർ സ്റ്റാർ ആ മോഹൻലാൽ മീശ പിരിക്കുന്ന അത് ഇടയിൽ കൂടെ കാണുമ്പോൾ അത് ജനം കൂടുതൽ ആവേശമായിരിക്കും.
ഒരു എയിമാണ്. പിന്നെ ഇപ്പൊ തുടരുന്ന പറഞ്ഞ സിനിമയൊക്കെ ഹിറ്റ് അടിച്ച് പോയിട്ടുള്ള ഒരു ടൈമാണല്ലോ അല്ലേ?
ആ ടൈം അതെ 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 എന്തായാലും വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോഴേക്കും അടുത്ത പടം വന്നല്ലോ അല്ലേ? ഹൃദയപൂർവ്വം ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ടൈമാണ്, നല്ല ടൈമാണ്.
നല്ല ടൈമാണ്. ഞങ്ങളുടെ അഭിപ്രായത്തിൽ തിയേറ്റർ പഠന അഭിപ്രായം നോക്കുമ്പോൾ നല്ലൊരു ടൈമാണ് തിയേറ്ററിൽ വന്നിരിക്കുന്നത് ഉറപ്പാണ്.
ഓക്കെ, ടിക്കറ്റ് ചാർജ് ഒക്കെ എങ്ങനെയാണ് സാർ ഇവിടെ?
ടിക്കറ്റ് ചാർജ് ഇവിടെ 160 രൂപയുള്ളൂ.
160 രൂപ. ശരി, thank you.